ഇപ്പോൾ റിപ്പോർട്ടർ പുറത്തുവിട്ട എക്സ്ക്ലൂസീവ് ബ്രേക്കിങ്ങിനോട് പ്രതികരിക്കുകയാണ് Thiruvanchoor Radhakrishnan M L A. Thrissur Thiruvanchoor Radhakrishnan, very good morning.
Good morning.
വളരെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ ബ്രേക്കിംഗ് ആണ് റിപ്പോർട്ടർ ടി വി ഇന്നിപ്പോൾ എട്ടരയ്ക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. നമ്മളുടെ convener L D F convener സ്ഥാനത്ത് നിന്നും ep jayarajan ഒഴിയുകയാണ്. നേരത്തെ വേണ്ടിയിരുന്നു എന്നാണോ താങ്കളുടെ ആവശ്യം? താങ്കളുടെ പ്രതികരണം എന്താണ്?
അൽ അല്ല, കുറേ കാലമായിട്ട് അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്ത് പോവുകയായിരുന്നു. പക്ഷേ അത് എന്നെക്കുറിച്ചല്ല എന്നൊരു മട്ടിൽ അദ്ദേഹം ഇങ്ങനെ കണ്ണുപൂട്ടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഓരോ സന്ദർഭത്തിലും അദ്ദേഹത്തിന് പാർട്ടി കൊടുക്കേണ്ട സപ്പോർട്ട് കൊടുത്തിട്ടേയില്ല. അദ്ദേഹത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സപ്പോർട്ട് എൽ ഡി എഫിനും കിട്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം കുറച്ച് നാളുകളായി അദ്ദേഹത്തെ മാർജിനിൽ നിർത്തിയാണ് മുന്നോട്ട് പോയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ അതിൻ്റെ സ്വാഭാവികമായ പരിണാമം വന്നു. എന്താ സ്വാഭാവികമായി എൻഡ്? അദ്ദേഹം പുറത്താകുക എന്നുള്ളത് തന്നെയാണ്. അതാണ് സത്യം പറഞ്ഞാൽ ഇ പി ജയരാജനെ പോലുള്ള ഒരാളിനോട് അങ്ങനെ ചെയ്യാമോ എന്നൊരു ചോദ്യം ഈ സമൂഹത്തിൻ്റെ വകയുണ്ട്. ആ ചോദ്യം ചോദ്യമായി നിൽക്കും എന്നെനിക്കറിയാം.
പക്ഷേ ശ്രീ Thiruvanchoor Radhakrishnan B J പിയുമായി അടുത്ത ബന്ധം പുലർത്തി എന്നതാണ് ഇ പി ജയരാജന് മേലുള്ള കുറ്റം. അതിൽ പ്രഭാരിയായ ഈ ജാവദേക്കറുമായി അദ്ദേഹം രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്നതാണ് വോട്ടെടുപ്പ് ദിവസം പുറത്തു വന്നത്. ഇ പി ജയരാജനും ബി ജെ പിയും തമ്മിലുള്ള ബന്ധത്തെ ചൊല്ലി സി പി എം എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിച്ചത് കോൺഗ്രസ് ആണ്.
ഞങ്ങൾ തന്നെ ചോദിച്ചു. കാരണം ep jayarajan അങ്ങനെ പോയി കാണണമെന്ന് വരികിൽ ഇ പി ജയരാജൻ്റെ മാത്രമായി ഒരു തീരുമാനത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് സത്യം പറഞ്ഞ അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം. അപ്പം ജയരാജനെതിരായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു നടപടിയെടുത്തിട്ടില്ല, അദ്ദേഹത്തിന് വാണിംഗ് കൊടുത്തില്ല, അദ്ദേഹം ഇത് ചെയ്യരുത് എന്ന് ആ തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യാവസ്ഥയിൽ പോലും അക്ഷരം മിണ്ടിയിട്ടില്ല. അങ്ങനെ മിണ്ടാതിരുന്നിട്ട് റിസൾട്ട് വന്ന് ഇത്രയും കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഇ പി ജയരാജനെ പൂർവ്വകാല പ്രാബല്യത്തോടു കൂടി പുറത്താക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തത്. അപ്പോൾ ആ തീരുമാനത്തിനകത്ത് സ്വാഭാവികമായി ഒത്തിരി സംശയങ്ങളുണ്ടാകും, ഒത്തിരി ചോദ്യങ്ങളുണ്ടാകും. ആ ചോദ്യത്തിൽ ഒന്ന് ഞാൻ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അങ്ങ് പറയുന്നത് ഇ പി ജയരാജനെ ഒടുവിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ L D F C P M ബലി കൊടുത്തു എന്നാണോ?
അല്ല, സി പി എമ്മിനകത്തും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും അസ്പർശ്യനായിട്ടാണ് സത്യം പറഞ്ഞാൽ കുറച്ച് കാലമായി ep jayarajan നിന്നത്. അദ്ദേഹത്തെക്കുറിച്ച് വേറൊരു വിവാദം നേരത്തെ വന്നിരുന്നു. അദ്ദേഹം കുറേ കാലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗത്തിലേ പോകുന്നില്ലായിരുന്നു. യോഗം തിരുവനന്തപുരത്ത് നടക്കും, അദ്ദേഹം കണ്ണൂരിൽ നിൽക്കും. ഈ രൂപത്തിൽ എത്രയോ കാലമായി നടന്നുകൊണ്ടേയിരുന്നു. അവസാനം വന്നതിനൊരു കോംപ്രമൈസ് ഉണ്ടായിട്ടുണ്ടാകാം എന്ന് ഞാൻ കണക്കാക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അദ്ദേഹം സജീവമായി തീരുമാനിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിനെ വേറൊരു കാര്യം കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ ഇപ്പോഴിവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുകയാണ്.
അതായത് ഇ പി ജയരാജനോട് സി പി എം അനീതി കാട്ടി എന്നാണോ താങ്കളുടെ അഭിപ്രായം?
E P ജയരാജനോട് നീതി ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു പാർട്ടിയാണ് തീരുമാനിക്കുന്നത് ആ തീരുമാനം നീതിയോ അനീതിയോ എന്ന്. പക്ഷെ ബഹുജനങ്ങൾക്ക് വിലയിരുത്താൻ കഴിയുന്നത് നീതിയാണോ എന്നുള്ളതാണ്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ ഒരു നീതിയും ചെയ്തിട്ടില്ല.
ശരി ശരി സി ആ
ഞങ്ങളിത് കൂട്ടി ആലോചിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ മറ്റ് ചില ആളുകൾ
പറഞ്ഞോളൂ, തുടർന്നോളൂ.
മാർക്സിസ്റ്റ് പാർട്ടിയിലെ മറ്റ് ചില ആളുകൾക്കൊക്കെ ഒരു കൺസെഷനൊക്കെ കൊടുത്തല്ലോ, പല ആളുകളുടെ പേരിലുള്ള നടപടികൾ ഒഴിവാക്കിയല്ലോ, അവരെല്ലാം ഇതിൽ എക്സോണറേറ്റ് ചെയ്യപ്പെട്ടല്ലോ.
ഓക്കെ,
ജയരാജനെ മാത്രം പിൻ പോയിന്റ് ചെയ്ത് എന്തുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഒരു അസമയത്ത് ജയരാജനെ എതിരെ നടപടി വരുന്നു?
നീതി കാട്ടിയില്ല എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അഭിപ്രായം. Thank you Shri Thiruvanchoor Radhakrishnan.